ഹലോ, ഇന്നൊരു mini vlog കേട്ടോ. നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് പണികൾ അധികം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദിത്യ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പുള്ളിക്കാരിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്, ഞാൻ തന്നെയാണ് തലേന്ന് പോയി അഡ്മിറ്റ് ചെയ്തത്. പുള്ളിക്കാരിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഇച്ചിരി ഹൈ ആയി, വെള്ളം കുടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ജോലിയൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് പുള്ളിക്കാരിക്ക് ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ ആക്കി. എന്നിട്ട് ഞാൻ എന്നാ നമ്മുടെ തുണിയൊക്കെ കഴുകി, പിന്നെ പാത്രമൊക്കെ കഴുകി, അങ്ങനെ കുറേ കുറേ പണികളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. കാരണം ഇവള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലോ. നമ്മൾ തലേന്ന് ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ണിയപ്പം എല്ലാം കൂടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കൂടാതെ നമുക്ക് കുറച്ച് കൂണും ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് മാത്രമേ നമുക്ക് ആദിത്യയുടെ അടുത്തോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടത് തന്നെയാണ്, പക്ഷെ അതിനൊട്ടും വ്യൂസ് ഇല്ലായിരുന്നു. വെറും 70 വ്യൂസിൽ കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ റീ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം എല്ലാം കൂടെ ഇങ്ങനെ പാക്ക് ചെയ്യുവാണ് കേട്ടോ. ഉണ്ണിയപ്പം ഇങ്ങനെ പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഞാൻ തറയിരുന്ന് പാക്ക് ചെയ്യുന്നത് എന്താണെന്ന്. കുറേ നേരം നമ്മളിങ്ങനെ ഉണ്ണിയപ്പം ചൂടാനായിട്ട് നിന്ന് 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 നമുക്ക് കാല് കിടച്ചിട്ട് ലാസ്റ്റ് ഈ പാക്കിങ്ങിനാണ് നമുക്കൊന്ന് ഇരിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ കൂടെ എന്തെല്ലാം പണികൾ നമ്മൾ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്കിങ്ങനെ ഹൈറ്റിൽ വെച്ച് അല്ലെങ്കിൽ നമ്മൾ പിന്നെ മെത്തയുടെ മണ്ടയിൽ പോയിരുന്നുകൊണ്ട് ചെയ്യണം. മെത്തയുടെ മണ്ടയിൽ കുഞ്ഞുറങ്ങുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊണ്ടിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരനക്കം തട്ടിയാൽ മതി, അവൻ ചാടി അങ്ങ് എണീക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളാണ്, ഞാൻ പറഞ്ഞില്ലേ, പയർ തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പയർ വെള്ളത്തിൽ ഇട്ടേക്കുവാണ് നേരത്തെ അതായത് വെക്കാൻ പോവുകയാണ്. അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. എന്നിട്ട് ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വലിയ രണ്ട് മീനുണ്ടായിരുന്നു. അവൾക്ക് അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് ഞങ്ങൾ പോകാൻ തുടങ്ങുന്ന സമയത്ത് ഇവളോട് എന്താ വേണമെന്ന് ചോദിച്ചപ്പോൾ ഇവള് മീൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വലിയ മീൻ വാങ്ങിച്ചത് ഫിലോപ്പി, ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. അന്നേരവും ഞാനത് കഴിച്ചില്ല കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്ത് അവൾക്കാണ് കൊടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് കൂണുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ആ കൂൺ അത് കൊണ്ട് കൊടുക്കണമായിരുന്നു. അന്നേരം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് ഇച്ചിരി താമസിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് മൊത്തത്തിലൊരു തിരക്കായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ മൊത്തത്തിൽ, അതായത് ഞാൻ അത് ചെയ്യുന്ന ഇത് ചെയ്യുന്ന അങ്ങനെ വലിയൊരു വ്ളോഗായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ എടുക്കാനുള്ള സിറ്റുവേഷൻ സമയം മെയിനായിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ തറയിൽ വെച്ചേക്കുന്ന ബെഡെല്ലാം പോയ ബെഡുകളാണ്, അതായത് അസുഖമുള്ള ബെഡുകളാണ് ഇപ്പുറത്തെ സൈഡിൽ വെച്ചേക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ വെച്ചേക്കുന്നത് കുഴപ്പമില്ലാത്ത നോർമൽ ബെഡുകളാണ് കേട്ടോ. അന്നേരം ഇതൊക്കെ പോയി കേട്ടോ. ഇതൊക്കെ കുറേ നാൾ മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കാലാവധി കഴിഞ്ഞ് ഇതെല്ലാം നമ്മളെടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കുറേ എല്ലാം ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് ആ സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇതായത്. പക്ഷേ എന്നാലും നമുക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നെങ്കിലും കുറേ കാര്യങ്ങൾ അതുകൊണ്ട് പഠിക്കാൻ പറ്റി കേട്ടോ നമുക്ക്. അങ്ങനെ ഞാൻ ദാണ്ടെ ഇതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ കൂണൊക്കെ പറിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പോലെ കൂണൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനതൊക്കെ പറിച്ച് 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 എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം എടുത്ത് പിന്നെ ഇത് പാക്ക് ചെയ്യണം, പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കണം, അങ്ങനെ കുറേ പരിപാടികൾ പിന്നെയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആദ്യം കൂടെ, ആദ്യമാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്.
ഞാനും ആദ്യം കൂടാണ് ഹോസ്പിറ്റലിലോട്ടും പോയത് കേട്ടോ. പിന്നെ വിച്ചുവിനെയും കൊണ്ടുപോയി. കാരണം ആ വിച്ചു ഇരുന്ന് ഉറങ്ങുവാണെങ്കിൽ ബാക്കിൽ ഇരുന്ന് ആരെങ്കിലും പിടിക്കണമല്ലോ, അതുകൊണ്ട് അവനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയത് കേട്ടോ. ആദിത്യക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ യൂറിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. അങ്ങനെ അവളെ പോയി നമ്മൾ കണ്ട് അവൾക്കാണെങ്കിൽ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഗൗരിയമ്മയാണ് കൂട്ടിരുന്നത്. എനിക്ക് കൂട്ടിരിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് തന്നെ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കേട്ടോ. അതാണ് ഭയങ്കര കോമഡി. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ അവൾക്ക് ടാബ്ലറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് കൊടുക്കാനായിട്ട് സിസ്റ്റർ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച്. അന്നേരം ഞാനത് ഗൗരിയമ്മയോട് പറഞ്ഞു. കാരണം ഗൗരിയമ്മയ്ക്ക് ചെറുതായിട്ടൊരു ചെവിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അന്നേരം അതുകൊണ്ട് എല്ലാം ഞാൻ ഗൗരിയമ്മയോടും പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ദാണ്ട് ഇതാണ് ടാബ്ലറ്റ്. എന്നിട്ട് ഞാനും ആദ്യമുണ്ട് എന്നാ നമ്മുടെ രോഗിക്ക് വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ബന്നാരാ തിന്നുന്നത് കണ്ടോ, ഒറ്റ കടിയാണ് കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.